കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് തിരിച്ചുവരവിന്റെ കാലഘട്ടമാണ്. രാജ്യത്ത് പലയിടങ്ങളിലും കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ അനുദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേരാൻ പോവുകയാണെന്നുള്ള വാർത്തയാണ്. അസം തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷനായ റിപുൻ ബോറയാണ് രാജിവെച്ചിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിന് പുറമെ പ്രാഥമിക അംഗത്വവും റിപുൻ ബോറ രാജിവെച്ചിട്ടുണ്ട്. സംഘടനാ general secretary Anup Jyoti Bhuyan, administrative general secretary Gajendra Prasad Upamanyu, general secretary Zulfikar Hussain എന്നിവരും റിപുൻ ബോറക്കൊപ്പം രാജിവെച്ചിട്ടുമുണ്ട്. അവർ കോൺഗ്രസിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ചേരുമെന്നുള്ള വാർത്തകളും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലാണെങ്കിലും ആസാം സംസ്ഥാനത്തെ തൃണമൂലിന് വേണ്ടത്ര ശക്തിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പ്രധാന ശത്രുവായ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇനി കോൺഗ്രസിനൊപ്പമായിരിക്കും തൃണമൂൽ കോൺഗ്രസിലെ ഈ പ്രധാന നേതാക്കൾ. തൃണമൂൽ കോൺഗ്രസ് പാർട്ടി വിട്ട് ഏത് പാർട്ടിയിൽ ചേരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും കോൺഗ്രസിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നതാണ് വിവരം. പശ്ചിമ ബംഗാളിലെ പോലെ അസമിലും ബി ജെ പിയെ നേരിടുന്നതിനായി ഒരു വേദി സൃഷ്ടിക്കാൻ കഴിയുമെന്ന് താൻ കരുതിയിരുന്നു. അത്തരമൊരു സ്വപ്നത്തോടെയാണ് തൃണമൂൽ കോൺഗ്രസ് ചേർന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷമായിട്ടും അസമിലെ ജനങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിച്ചിട്ടില്ല എന്നത് തനിക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം അസമിലെ ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് എന്നത് ബംഗാളിന്റെ പ്രാദേശിക പാർട്ടി മാത്രമാണെന്നതാണ് റിപുൻ ബോറ പറയുന്നത്. തങ്ങൾ ആസാമിലെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവർക്ക് മനസ്സിലാകുന്നില്ല. അതിനാൽ തങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ലെന്ന് തങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇക്കാരണത്താലാണ് തങ്ങൾ പാർട്ടി വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പി വിരുദ്ധ പാളയത്തിൽ തന്നെ തുടരുന്നതായിരിക്കും തങ്ങളുടെ ഭാവി. കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നതിനായി തനിക്ക് എന്തായാലും എതിർപ്പില്ല എന്നും റിപുൻ ബോറ പറഞ്ഞതോടെയാണ് അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എങ്ങോട്ടേക്ക് എന്ന് വ്യക്തമാവുന്നത്. കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും മന്ത്രിയുമായ റിപുൻ ബോറ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനേഴിനാണ് പാർട്ടി വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ കോൺഗ്രസിനൊപ്പമായിരുന്നു റിപുൻ ബോറ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്നാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്ക് രാജിക്കത്ത് അയച്ചതിനു ശേഷം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമമാണിപ്പോൾ നടത്തുന്നത്.